ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവാണ് ടീമിനെ നയിക്കുക. അനൂപ് ഷൺമുഖൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ആ, ടീമിനെ നയിക്കുന്ന ആളുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു അനൂപ്. ടീമിൽ ആരൊക്കെയുണ്ടാവും? ആരാധകർ കാത്തിരിക്കുന്നവർ ആരൊക്കെ?
ആ, റോഷ്നി, ടീമിനെ ഞാനൊന്ന് പറയാം. സൂര്യകുമാർ യാദവ് തന്നെയാണ് ക്യാപ്റ്റൻ. അദ്ദേഹം കഴിഞ്ഞ മൂന്ന് പരമ്പരകളിലും ടീമിനെ ഉജ്ജ്വലമായി നയിച്ചിരുന്നു, പരമ്പര നേട്ടത്തിലേക്ക് നയിച്ചിരുന്നു. അതുകൊണ്ട് ആ സ്ഥാനത്തിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗിൽ എന്ന ഇന്ത്യയുടെ ടെസ്റ്റ് നായകൻ കടന്നു വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആ, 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 ആകാംക്ഷയുണ്ടായിരുന്ന കാര്യം. അത് ബി സി സി ഐ അംഗീകരിച്ചിരിക്കുന്നു, സെലക്ടർമാർ തെരഞ്ഞെടുത്തിരിക്കുന്നു, പ്രഖ്യാപിച്ച് പ്രഖ്യാപനവും കഴിഞ്ഞിരിക്കുന്നു. ആ, ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് അഭിഷേക് ശർമ്മ സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. ഏ, തിലക് വർമ്മ തൊട്ടു പിന്നാലെ സ്ഥാനം നിലനിർത്തുന്നു. ഹാർദിക് പാണ്ഡ്യ ഓൾറൗണ്ടർ സ്ഥാനത്തേക്കുണ്ട്, ശിവം ദുബൈയുമുണ്ട്. ആ, അക്സർ പട്ടേൽ സ്പിന്നർ താര സ്ഥാനത്തേക്കുണ്ട്. ജിതേഷ് ശർമ്മയാണ് ടീമിലെ പുതിയൊരു വിക്കറ്റ് കീപ്പർ. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ആ, സഞ്ജു സാംസന്റെ കാര്യമാണ്. അദ്ദേഹവും മലയാളികളുടെ ആശ്വാസമായി അദ്ദേഹവും ആ, ടീമിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആ, പിന്നെ വരുന്ന ആ, ബൗളർമാരുടെ നിരയിലേക്ക് ജസ്പ്രീത് ബുംറ ടീമിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്, ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അർഷദീപ് ആ, സ്ഥാനം നിലനിർത്തി. ആ, വരുൺ ചക്രവർത്തിയും ടീമിലുണ്ട്. കുൽദീപ് യാദവ്, ആ, ഹർഷിത് റാണ, റിങ്കു സിംഗ്. റിങ്കു സിംഗും ആ, കഴിഞ്ഞ പരമ്പരകളിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി ഏ, ടീമിലുണ്ടായിരുന്നതാണ്. പരമ്പരകളിൽ മി- മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളാണ്. എന്തായാലും ഏഷ്യാ കപ്പിലേക്ക് വരുമ്പോൾ ഒരു മികച്ച ടൂർണമെന്റാണ്. ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷമുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ടൂർണമെന്റ്, ഒരു ആ, ആ, അന്താരാഷ്ട്ര ടൂർണമെന്റ് തന്നെ നിലയിൽ കിരീടം നില- നിലനിർത്താൻ പറ്റിയ ഒരു ശക്തമായിട്ടുള്ള ടീമിനെ തന്നെ നൽകിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ പ്രതികരിച്ചിരിക്കുന്നത്. ഗില്ലിന്റെ കാര്യത്തിൽ അദ്ദേഹം ആ, അജിത് കുമാർ പറയുന്ന ഒരു കാര്യം, ഗില്ലിന്റെ പെർഫോമൻസ് കഴിഞ്ഞ മത്സരങ്ങളടക്കം നമുക്ക് അത് സംശയം ആ, തോന്നിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇംഗ്ലണ്ടിൽ ടീമിനെ ഉജ്ജ്വലമായി നയിക്കുകയും ആ, ടീമിനെ ആ, പരമ്പര നേട്ടത്തിന് തുല്യമായിട്ടുള്ളൊരു സമനില സമ്മാനിക്കുകയും ചെയ്ത ക്യാപ്റ്റനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരുപക്ഷേ ഭാവിയിൽ ട്വന്റി ട്വന്റി ടീമിന്റെ കൂടി നായകൻ എന്നുള്ള നിലയിലേക്ക് ബി സി സി ഐ പരിഗണിക്കുന്നു. അല്ലെങ്കിൽ ടീമിനെ മൂന്ന് ഫോർമാറ്റിലും ആ, പരിഗണിക്കാൻ നയിക്കാൻ കെൽപ്പുള്ള ഒരു താരമെന്ന നിലയിൽ അദ്ദേഹം പ്രൂവ് ചെയ്തിരിക്കുന്ന ആ സാഹചര്യത്തിൽ അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തുന്നു. യശസ്വി ജയ്സ്വാളിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ എന്തുകൊണ്ട് ഒഴിവാക്കപ്പെട്ടു എന്ന ചോദ്യത്തിന് ചോദ്യത്തിന് അഗാർക്കർ നൽകുന്ന മറുപടി രസകരമാണ്. പകരം പ- ആരെങ്കിലും പറയൂ, ഞാൻ ആരെയാണ് നീക്കേണ്ടത് എന്നാണ് അദ്ദേഹം മറുപടിയായി ചോദിക്കുന്നത്. അങ്ങ- അങ്ങനെ നോക്കുമ്പോൾ ഓരോ താരങ്ങളെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു പ- പെർഫ്- വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഏഹ് ടീം ക്യാപ്റ്റൻ സൂ- ഏഹ് സൂര്യകുമാർ യാദവും ഒപ്പം അജിത് അഗാർക്കറും ചേർന്ന് നടത്തിയിട്ട് ഏഹ് നടത്തിയിട്ടുള്ളത്. കാരണം ആ, പ്രതിഭാ ധാരാളിത്തം എന്നത് ഏറ്റവും സമ്പന്നമായിട്ടുള്ള കാലത്തിലൂടെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ടീമിലും ഓരോ സ്ഥാനത്തേക്കും ഒന്നിലേറെ പേർ അവകാശവാദം ഉന്നയിക്കുന്നത് മികച്ച പ്രകടനങ്ങളുമായി ആഭ്യന്തര ക്രിക്കറ്റിലും അന്താരാഷ്ട്ര തലത്തിലും തിളങ്ങുന്ന താരങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരെ മാറ്റണം, ആരെ ഉൾക്കൊള്ളണം എന്നുള്ള വലിയ വെല്ലുവിളിയാണ് സെലക്ടർമാർ നേരിടുന്നത്. എന്തായാലും ഇപ്പോൾ തെരഞ്ഞെടുക്കുന്ന ടീമിൽ മികച്ച ഒരു ടീമാണ്, മികച്ച ഒരു ടൂർണമെന്റാണ് മുന്നിലുള്ളത്. ആ, ലോകകപ്പിന്റെ ഒരു തുടർച്ച ഈ ഏഷ്യാ കപ്പ് നിലനിർത്തിക്കൊണ്ട് ആ, സ്- ആ, മുന്നോട്ട് പോകാൻ ടീമിന് കഴിയും എന്നുള്ള ആ, ശുഭ ആ, പ്രതീക്ഷ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പങ്കുവച്ചിരിക്കുന്നു. സെപ്റ്റംബർ പത്തിന് യു എ ഇയിലാണ്, യു എ ഇക്കെതിരെ തന്നെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. സെപ്റ്റംബർ പതിനാലിന് പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യ ആരാധകർ കാത്തിരിക്കുന്ന ആ ആ ഇന്ത്യ പാക് പോരാട്ടം. റോഷ്നി.
ആ, അനൂപ് അനൂപ് സൂ- സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ താരധാരാളിത്തത്തിന്റെ ഒരു തലവേദന അത് ഇന്ത്യൻ സെലക്ഷൻ കമ്മിറ്റി അനുഭവിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പതിനഞ്ചംഗ ടീമിൽ ഇരട്ടിയോളം തന്നെ പേരുകൾ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായി തന്നെ ആ ഒരു ടീം അംഗങ്ങളെ തീരുമാനിക്കാൻ സെലക്ഷൻ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ഇനി പുറത്തു നിൽക്കുന്നവരെ ഉറ്റുനോക്കുമ്പോൾ എന്തെങ്കിലും ആശങ്കകളോ മറ്റോ ഉണ്ടോ? നഷ്ടബോധമോ?
ആ, റോഷ്നി, ഒരുപക്ഷേ ആ, വലിയ വെല്ലുവിളി ആ, സെലക്ടർമാർക്ക് ഉന്നയിക്കാൻ ഉം, നേരിടേണ്ടി വരുമായിരുന്നൊരു കാര്യം ഒരുപക്ഷെ സഞ്ജു സാംസണെ ഒഴിവാക്കുകയായിരുന്നെങ്കിൽ മാത്രമാണ്. കാരണം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരുമായിരുന്നു സഞ്ജുവിനെ ഒഴിവാക്കുന്നെങ്കിൽ. കാ- അത് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് വഴി വഴിവെച്ചേനെ. ഒരുപക്ഷെ മുംബൈ ലോബി, ആ, ഉത്തരേന്ത്യൻ ലോബി എന്നുള്ള തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ മാറുമായിരുന്നു. കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരായ നാല് പരമ്പരകളിൽ ആ, സഞ്ജു തിളങ്ങിയിട്ടില്ല എന്നതുകൂടി നമ്മൾ എതിർ- എടുത്തു പറയേണ്ടതാണ്. അഞ്ച് മത്സരങ്ങളിൽ അൻ- അൻപത്തിയൊന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയതെങ്കിൽ പോലും സഞ്ജുവിനെ ഒരു വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഏഹ് ഇടയ്ക്ക് സൂര്യകുമാർ യാദവ് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ തുടർച്ചയായി ഇരുപതോളം മത്സരങ്ങളിൽ പുറത്തായെങ്കിൽ, ഏഹ് പൂജ്യത്തിന് പുറത്തായാൽ മാത്രമേ നിങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കൂ എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സഞ്ജു തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സഞ്ജുവിൽ ടീം ഒരു വിശ്വാസം അർപ്പിക്കുന്നു. പക്ഷേ സഞ്ജുവിലെ എത്ര ഈ ടീം അന്തിമ ഇലവനിലേക്ക് വരുമ്പോൾ സഞ്ജുവിന് കളിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം അവിടെ ഉയർന്നു വരുന്നും ഉണ്ട്. കാരണം ഏഹ് മറ്റൊരു വിക്കറ്റ് കീപ്പറുണ്ട്. ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് ഗില്ലിനെയോ ആ, അഭിഷേക് ശർമ്മയോ പരീ പരീക്ഷിക്കുകയാണെങ്കിൽ സഞ്ജുവിൻ്റെ സ്ഥാനം എവിടെയാകും? മധ്യനിരയിലാകുമോ? അവിടെയാണെങ്കിൽ തന്നെ സഞ്ജുവിന് വിക്കറ്റ് കീപ്പർ എന്നുള്ള ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെയുള്ള സംശയങ്ങളുണ്ട്. പക്ഷേ മറ്റൊരു തരത്തിലും യാതൊരു തരത്തിലുള്ള വിമർശനങ്ങൾക്കും ഈ സി- സാഹചര്യങ്ങൾക്ക് സാഹചര്യമില്ല. യശസ്വി ജ- ജയ്സ്വാളിന്റെ കാര്യത്തിലും ഒപ്പം ശ്രേയസ് അയ്യരെ ഉൾപ്പെടുത്താത്ത കാര്യത്തിലുമായിരിക്കും ഒരുപക്ഷേ സംശയങ്ങൾ ഉന്നയിക്കപ്പെടുക. പക്ഷേ ആ രണ്ട് താരങ്ങളെയും അതിവിദഗ്ധമായിട്ടുള്ളൊരു ചോദ്യത്തിലോടുകൂടി സെലക്ടർ ആ, മ- മുഖ്യ സെലക്ടർ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ മറികടന്നിരിക്കുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ പകരം ആരെയാണ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതെന്നുള്ള ചോദ്യമാണ് സെലക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ നിലവിലെ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ടീമിനെ തന്നെ ലഭിച്ചിരിക്കുന്നു, നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് സെലക്ഷൻ കമ്മിറ്റിയും വാദിക്കുന്നത്. ആ, റോഷ്നി.